ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വലിയ ആഗ്രഹത്തോടും ദാഹത്തോടും കൂടെ വന്നു ചേർന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ദൈവം നിങ്ങളെ കാത്തു പരിപാലിക്കുന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. പ്രിയരെ, ഇന്ന് പകൽക്കാലവും ഇന്ന് നിങ്ങൾ ഏതു സമയത്താണോ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നത്, ഈ നിമിഷത്തിൽ എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പുതിയതായൊന്ന് ചെയ്യാൻ പറ്റുമെന്ന്, നിന്റെ നിരാശ, നിന്റെ കണ്ണുനീർ ദൈവത്തിന് തുടയ്ക്കാൻ പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്ന് നമ്മൾ ദൈവവചനത്തിലേക്ക് പോകുന്നതിന് മുമ്പ്, ആമേൻ, നമ്മൾ എല്ലാ ശുശ്രൂഷകളിലും ചെയ്യുന്നത് പോലെ തന്നെ ദൈവവചനത്തിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. എനിക്കറിയാം, ഭൂമിയിൽ ഏറ്റവും ശക്തിയുള്ളത് ഏതിനെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അത് ദൈവത്തിന്റെ വചനത്തിനാണ്. ആമേൻ. വചനം ഒരു സ്ഥലത്ത് വെളിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അസാധാരണമാകുന്ന വിടുതലുകൾ സംഭവിക്കുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ഇന്ന് നിങ്ങൾ എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, അവൻ ഒരു ദൈവവചനമായിട്ടാണ്, ഒരു റേമ വേടായിട്ടാണ് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് വചനം കടന്നു വരുന്നത്. ഈ വചനത്തിന് പുതിയതായൊന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യാൻ പറ്റുമെന്ന്, ആമേൻ, തുടക്കത്തിൽ തന്നെ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുന്നത് ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ പരാമർശിച്ചിരിക്കുന്ന ആ വചനം വെച്ചുകൊണ്ടാണ്. അവിടെ പറയുന്നത്, എന്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെയും, ആമേൻ, മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ആരെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കൂടി കടന്നു പോകുന്നെങ്കിൽ, ആമേൻ, നിൽക്കാൻ കഴിയാത്ത അനുഭവത്തിലൂടെയാണ് ഇപ്പോൾ ഞാൻ കടന്നു പോകുന്നത്, മരണം മാത്രമാണ് എൻ്റെ മുമ്പിൽ ഓപ്ഷൻ ഉള്ളൂ എന്ന് പറയുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. അവരോടുള്ള ദൈവിക ആലോചനയാണ് ഈ വേർഡിൽ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. എന്റെ ദൈവം നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും, ആമേൻ, ആമേൻ, മഹത്വത്തോടെ. നമുക്കറിയാം, എവിടെയൊക്കെ ദൈവം മഹത്വം ചലിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ അസാധാരണമാകുന്ന വിടുതലുകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. കാനാവിലെ കല്യാണത്തിന് വീഞ്ഞ് തീർന്നുപോയി. അവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തിന്റെ മഹത്വം ചലിച്ചു, ഇല്ലാത്ത ഒന്ന് ഉള്ളതുപോലെ ഉണ്ടായി വരുവാനിടയായി തീർന്നു. ഇന്ന് ഈ പ്രാരംഭ ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ നിങ്ങളുടെ ജീവിതത്തിന്മേൽ എന്തില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്, അത് യേശുവിന്റെ നാമത്തിൽ ഉണ്ടായി വരട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുകയാണ്. സോറാബ ലംജൽ പ്രബാല ഘടകസി. ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങളുടെ മുൻപിൽ ഇല്ലാത്തതൊന്ന്, അസാധ്യമെന്ന് പറയുന്ന വിഷയം യേശുവിന്റെ മുമ്പിലേക്ക് ഒന്ന് കൊണ്ടുവന്നാട്ടെ. അതൊരുപക്ഷെ നിങ്ങളുടെ സാമ്പത്തികമായിരിക്കാം, അതൊരുപക്ഷെ നിങ്ങളുടെ ഹെൽത്ത് ആയിരിക്കാം, അതൊരുപക്ഷെ നിങ്ങളുടെ മക്കളുടെ ഭാവിയെ പറ്റി ചിന്തിച്ചുകൊണ്ട് പ്രീശല എന്താകുമെന്നുള്ള പ്രീശലോ വേദനയോടുകൂടി ആയിരിക്കാം ഇന്ന് ഈ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് നിങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത്. എന്തുമാകട്ടെ, നിങ്ങളുടെ വിഷയം എന്തുമാകട്ടെ, നമുക്കൊരു നിമിഷം യേശുവിന്റെ മുമ്പിലേക്ക് ഒന്ന് കൊണ്ടുവരാം. യേശുവിന് മഹത്വമുണ്ട്. യേശു നടന്ന സ്ഥലങ്ങളിലൊക്കെ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. മഹത്വത്തോടെ തന്റെ ധനത്തിനൊത്തവണ്ണം, തന്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. അവിടെ പറഞ്ഞിരിക്കുന്നത് പ്രീജലോഡ് ഉണ്ടാകയില്ലെന്നല്ല, ഉണ്ടാകുമെന്നാണ്, തീർത്തു തരുമെന്നാണ്. അങ്ങനെയെങ്കിൽ ഏതു വിഷയമാകട്ടെ ദൈവത്തിന്റെ മഹത്വം ഇന്ന് ആ വിഷയത്തിന്റെ മേൽ ചലിക്കുകയാണ്. പ്രാർത്ഥിച്ചാട്ടെ. ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ ആഗ്രഹത്തോടെ ഇന്നത്തെ ഈ ശുശ്രൂഷയിൽ കടന്നു വന്ന ഈ ജനത്തിന്റെ മുൻപിൽ അത്ഭുതത്തിന്റെ സീസൺ ദൈവം തുറക്കണമേ. സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് അവൻ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടട്ടെ. കാനാവിലെ കല്യാണത്തിന് വീഞ്ഞിന്റെ മേൽ, വെള്ളത്തിന്റെ മേൽ ദൈവമഹത്വം ഇറങ്ങിയപ്പോൾ അത് വീഞ്ഞായി മാറിയതുപോലെ അത്ഭുതങ്ങളെ ഞാൻ വയ്ക്കുകയാണ്, അത്ഭുതങ്ങളെ ഞാൻ വയ്ക്കുകയാണ്. ചിലരുടെ കണ്ണുനീരിനെ ദൈവം തുടക്കയാണ്, ചിലരുടെ കണ്ണുനീരിനെ ദൈവം തുടക്കയാണ്. നാളുകളായി ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ മേൽ അടുത്ത ചില ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത്ഭുതം ചിലർ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം അത് ചെയ്തിരിക്കയാൽ ദൈവത്തിന് മഹത്വം തരുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
ആമേൻ. നമ്മളുടെ ആത്മീയ ശുശ്രൂഷകൾ എല്ലാ തിങ്കളാഴ്ച തൊട്ടും ശനിയാഴ്ച വരെ ഈ ചാനലിലൂടെ രാത്രി ഏഴു മണിക്ക് ആമേൻ നമ്മൾ റിലീസ് ചെയ്യുന്നുണ്ട്. പ്രീശലോ, കഴിഞ്ഞ ആഴ്ച ചില ദിവസങ്ങൾ നമ്മൾക്ക് ശുശ്രൂഷ ഉണ്ടായിരുന്നില്ല, കുറച്ച് തിരക്കായി പോകുവാനിടയായി തീർന്നു. പലരും ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് വിളിച്ചു ചോദിച്ചു എന്താണ് പറ്റിയതെന്ന്. പ്രീശലോ, ക്ഷമിക്കുക. എന്നാൽ ഈ ആഴ്ച തൊട്ട് റെഗുലറായി നമ്മുടെ മീറ്റിങ്ങുകൾ ഈ ചാനലിലൂടെ ഉണ്ടാകും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ദൈവശബ്ദം കേൾക്കുന്നതെങ്കിൽ, ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ പങ്കുചേരുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. പ്രീശലോൺ, ആമേൻ. ഈ ഈ ചാനലിലൂടെ വരുന്ന ശുശ്രൂഷകളെല്ലാം പ്രീശലോൺ നിങ്ങൾക്ക് തക്ക സമയത്ത് കിട്ടുവാനിടയായിത്തീരും. അത്ഭുതങ്ങൾ എന്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ആമേൻ. പ്രീശലോൺ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ എന്നെ ഏൽപ്പിച്ച ഒരു ദൈവ ശബ്ദം ഇതാണ്. പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ദൈവം പുതിയ സീസൺ തുറന്നു തരാൻ വേണ്ടി പോകുകയാണ്. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ പ്രാർത്ഥനയോടെ ആമേൻ പറഞ്ഞുകൊണ്ട് ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. പുതിയ സീസൺ, പുതിയ സീസൺ. ആമേൻ. നമുക്കറിയാം, യെശയ്യാവിന്റെ പുസ്തകത്തിൽ ഇപ്രകാരം ഒരു വാക്യം നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. ഇതാ ഞാൻ പുതിയതൊന്നു ചെയ്യുന്നു. ആമേൻ. നിർജ്ജനമായ പ്രദേശത്തിന്റെ മേൽ, മരുഭൂമിയുടെ മേൽ അവൻ നദികളെ ഒഴുക്കുമെന്നും, പ്രീശലോൺ, എന്തു നടക്കയില്ലെന്ന് പറഞ്ഞോ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ദൈവം ഒരു സീസൺ തുറക്കുമ്പോൾ നടക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ ഞാൻ പ്രവചിച്ചു പറയുകയാണ്, പ്രീശലോൺ, ദൈവം നിന്റെ മുൻപിൽ ഒരു സീസൺ തുറക്കുമ്പോൾ നിന്റെ മുൻപിൽ അസാധ്യമായി കിടക്കുന്ന വലിയ മല പോലെയുള്ള വിഷയങ്ങളുണ്ടല്ലോ, നിന്റെ മുൻപിൽ ഒന്നുമില്ലാതെയായി പോകും. യേശുവിന്റെ നാമത്തിൽ അതിനെ ഞാൻ അങ്ങനെ തന്നെ കൽപ്പിക്കുകയാണ്. ആ അസാധ്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ നിന്ന് മാറിപ്പോകട്ടെ. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കും. ദൈവം ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ ദൈവിക സീസൺ ഓപ്പൺ ചെയ്യുമ്പോൾ നടക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ദൈവവചനത്തിൽ നിന്നുകൊണ്ട് ചിന്തിച്ചിട്ട് ഇതിന്റെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, ബൈബിളിൽ ഉള്ളവരൊക്കെ ഒന്ന് എടുത്താട്ടെ. പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യം, അവിടെ പറയുന്നത് ദൈവം ഇസ്രായേൽ ജനത്തിന്റെ നിലവിളി കേട്ടു.
ആമേൻ. ഇന്ന് നിങ്ങളോടുള്ള ദൂതും ഇതാണ്, ദൈവം നിങ്ങളുടെ നിലവിളി കേട്ടിട്ടുണ്ട്. ആമേൻ, കേട്ടിട്ടുണ്ട്. അടുത്തത്, ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും തനിക്കുള്ള നിയമം ഓർത്തു. ആമേൻ. രണ്ട് കാര്യങ്ങൾ ദൈവം ഒരു വ്യക്തിയുടെ മുമ്പിൽ പുതിയ സീസൺ ഓപ്പൺ ചെയ്യുമ്പോൾ നടക്കും. ഒന്ന്, ദൈവം നിന്റെ നിലവിളി കേൾക്കും. രണ്ട്, ദൈവം നിന്നെ ഓർക്കുവാനിടയായിത്തീരും. ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പല വ്യക്തികളും പറയുന്നത്, ഞാൻ ഒരുപാട് കരയുന്നുണ്ട് പാസ്റ്ററെ, എന്റെ വിഷയം അതുപോലെ എനിക്ക് വേദനയുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രയർ ലൈനിൽ പലർ വിളിച്ച് എന്നോട് പറയുന്ന കാര്യമാണ്, ഒരു മനുഷ്യന്റെ മുൻപിൽ തുറന്നു പറയാൻ പറ്റാത്ത രീതിയിൽ ഭീകരമാണ് എന്റെ വിഷയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്ന നിന്നോട് ദൈവാത്മാവ് പറയുന്നു, നിന്റെ മുമ്പിൽ പുതിയ സീസൺ ദൈവം ഓപ്പൺ ചെയ്തു തരും. റൂക്കലമ ശംജൽ പ്രബാല ഘടകസി. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ ദൈവം ഈ ദിവസങ്ങളിൽ ഈ ആഴ്ചകളിൽ ഒരു പുതിയ സീസൺ എന്റെ മുൻപിൽ ഓപ്പൺ ചെയ്യും. ആമേൻ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെ ഡിക്ലെയർ ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ദൈവം അത് ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ മേൽ പുതിയ സീസൺ ദൈവം ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ദൈവം അവരുടെ നിലവിളി കേട്ടിരിക്കും. രണ്ട്, ദൈവം അവരെ ഓർത്തിരിക്കും. ഇതൊരു സ്വർഗത്തിന്റെ ലാംഗ്വേജ് ആണ്. നിങ്ങൾ നോക്കുക, ആമേൻ, ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത് ഒരു ഒരു അനുഗ്രഹിക്കപ്പെട്ട കുടുംബമുണ്ട്. സക്കരിയാവെന്നും എലിസബത്ത് എന്നാണ് അവരുടെ പേര്. അവർ ദൈവത്തിന്റെ സന്നിധികൾ നീതിയുള്ളവരായിരുന്നു, പ്രാർത്ഥിക്കുന്നവരായിരുന്നു, ദൈവിക കാര്യങ്ങൾ നോക്കി നടത്തുന്നവരായിരുന്നു. ഏറിയ നാളുകൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥനകൾക്ക് മറുപടി ഉണ്ടായില്ല. ഇന്ന് പല വ്യക്തികളും പറയുന്നത്, എന്റെ ജീവിതത്തിന്റെ മേൽ പ്രാർത്ഥനകളുടെ മറുപടി എനിക്ക് കാണാൻ കഴിയുന്നില്ല എന്നാണല്ലോ. എന്നാൽ നിന്നോടുള്ള ദൈവിക ദൂത് ഇതാണ്, ഇത് നിന്റെ സീസണാണ്. നിന്റെ നിലവിളി ദൈവം കേൾക്കും. ദൈവം നിന്നെ ഓർക്കുവാൻ വേണ്ടി പോകുകയാണ്. ഇത് പറയുമ്പോൾ എല്ലാ വെള്ളിയാഴ്ച ദിവസങ്ങളിലും, നമ്മുടെ ശനിയാഴ്ച ദിവസത്തെ സൂം മീറ്റിംഗ് നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഇപ്പൊ നടത്തുന്നത്, കഴിഞ്ഞ ആഴ്ച തൊട്ട്. Praise the Lord. ആമേൻ. ഞാൻ നിങ്ങളെ സൂം മീറ്റിംഗിൽ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. എന്നെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടിയായിരിക്കും അത്. നിങ്ങൾ നോക്കുക, ദൈവം പ്രൈസ് the Lord സെഖര്യാവിനെയും എലിസബത്തിനെയും ഓർക്കുന്ന നാളിൽ, ആമേൻ, അവരുടെ പ്രാർത്ഥന കേട്ട നാളിൽ അസാധ്യമായിരുന്നു അവരുടെ മുമ്പിൽ ഉണ്ടായിരുന്നത്. ഒരു കുഞ്ഞിനെ കൺസീവ് ചെയ്യുവാനുള്ള പ്രായത്തിലല്ലായിരുന്നു എലിസബത്ത് ഉണ്ടായിരുന്നത്. എന്നാൽ ദൈവം ഓർക്കുന്ന നാളിൽ നീ എത്ര വലിയ അസാധ്യത്തിന്റെ നടുവിലാണെങ്കിലും അവിടെ ദൈവപ്രവൃത്തി നടന്നിരിക്കും. ഇന്ന് നിന്റെ ശരീരത്തിന്റെ ഘടന വെച്ചുകൊണ്ട്, ആമേൻ, ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു വിടുതൽ നടക്കുവാൻ സാധ്യമല്ലെന്നാണോ നീ പറയുന്നത്? ആമേൻ. എന്നാൽ നിന്നോട് ദൈവത്തിന്റെ ആത്മാ പറയുന്നു, എന്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ആമേൻ. ദൈവം നിനക്കനുകൂലമെങ്കിൽ പ്രതികൂലം ആരാണ്? ഒരു വ്യക്തിക്കും, ആമേൻ, ഓ റാബ ലംറ്റൽ പ്രബാല ഘടകസി, ആമേൻ, ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും നിനക്കെതിരെ നിൽക്കാൻ പറ്റുകയില്ല. പ്രത്യേകിച്ച് കേസുകളുമായി ബന്ധപ്പെട്ട്, ലാൻഡുമായി ബന്ധപ്പെട്ട്, വേദനയോടുകൂടെ, അവൻ നിന്റെ പക്കലാണ് നീതി, പക്ഷെ എന്നിട്ടും നിനക്ക് നീതി ലഭിക്കാതെ വണ്ണം നിന്നെ ഞെരുക്കിക്കൊണ്ട് അവൻ നടക്കുന്ന അനുഭവങ്ങളുടെ മേൽ ദൈവത്തിന്റെ നീതി നിന്നിലേക്ക് കടന്നു വരുന്നു എന്നും അത്ഭുതകരമായി ദൈവം നിന്നെ ആ അസാധ്യത്തിന്റെ നടുവിൽ നിന്ന് വിടുവിക്കുമെന്നും ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രവചന ദൂതിലൂടെ സംസാരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അക്ഷരികമായി അത് സംഭവിക്കട്ടെ. റോലാമ സംതൽ പ്രബാല ഘടകസി. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കുവാൻ ഒരു സാധ്യതയുമില്ല. അന്ന് കാലഘട്ടത്തിലെ സുപ്രീം പവറായിരുന്നു മിസ്രയീം എന്ന് പറയുന്നത്. ആമേൻ. അവരെ പുറത്തു നിന്ന് ഒരു രാജ്യത്തിന് വന്ന് വിടുവിക്കാൻ പറ്റുകയില്ല. ദൈവിക സീസണിൽ ദൈവം രണ്ടാമത് ചെയ്തത് അവരുടെ ഇടയിൽ നിന്ന് ഒരു വിടുതൽ നൽകി കൊടുക്കുവാൻ പറ്റുന്ന മോശയെ ദൈവം എഴുന്നേൽപ്പിച്ചു. ഇന്ന് ദൈവിക സീസണിലേക്ക് നീ പ്രവേശിക്കുമ്പോൾ നീ അറിയാതെ നീ ചിലരുമായി കണക്റ്റാകും. യേശുവിന്റെ നാമത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം അവസാന മാസങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുമ്പോൾ പല കുടുംബങ്ങളുടെ മേലും പല വ്യക്തികളുടെ മേലും നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഡെസ്റ്റിനിയെ തൊടുന്ന ഡിവൈൻ കണക്ഷനുകൾ യേശുവിന്റെ നാമത്തിൽ വെളിപ്പെട്ടു വരട്ടെ. ഒരു പൗലോസിന് വേണ്ടി ഒരു ബർന്നബാസ് എഴുന്നേറ്റതുപോലെ, ആമേൻ, ഒരു ശൗലിനെ അഭിഷേകം ചെയ്തുവാൻ ചെയ്യുവാൻ ദൈവം ഒരു ശമൂവേലിനെ എഴുന്നേൽപ്പിച്ചതുപോലെ നിന്നെ ദൈവം കണ്ട അനുഭവത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി അവൻ ദൈവം ഈ സീസണിൽ ചിലരെ എഴുന്നേൽപ്പിക്കുകയാണ്. അത് യേശുവിന്റെ നാമത്തിൽ സംഭവിക്കുകയാണ്. ഒന്നും നടക്കയില്ലെന്ന് പറയുന്ന ഫറവോന്റെ ആധിപത്യമുള്ള ആ മിസ്രയീമിന്റെ നടുവിൽ ദൈവം വിക്കനായ മോശയെ, മാനുഷികമായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബൗണ്ടറികളുള്ള, ഒരുപാട് വിഷയങ്ങളുള്ള, ഒരുപാട് പ്രതികൂലങ്ങളുള്ള, അവൻ മാനുഷികമായി ഒരു വ്യക്തിയുടെ മുമ്പിൽ സംസാരിക്കാൻ പറ്റാത്ത അവനെ തന്നെ ദൈവം എഴുന്നേൽപ്പിച്ചു. അവനോട് കൂടെ എന്റെ ദൈവം നിന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആ വിഷയത്തിന്റെ നടുവിൽ നീ ഒറ്റയ്ക്കല്ല. ആമേൻ. നിന്റെ കണ്ണുനീർ കണ്ടുകൊണ്ട് അവൻ നിന്നെ ഓർത്ത് നിന്നെ വിടുവിക്കുവാൻ വിടുതൽ നൽകിത്തരുന്ന ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്ന ക്രിസ്തു നിനക്കു വേണ്ടി ആ റൂമിൽ ഇന്ന് ഇറങ്ങി വരികയാണ്. ലാ പ്രഭു ഹരംജൽ കാനക ശന്തൽ പ്രബാല ഘടകസി. ആമേൻ. എന്റെ ദൈവം ചിലർക്കു വേണ്ടി ഈ സീസണിൽ ഇറങ്ങി വരും. ഒരു സീസൺ ദൈവം തുറക്കുമ്പോൾ ദൈവം നിന്റെ നിലവിളി കേൾക്കും. ആമേൻ. ദൈവം നിന്നെ ഓർക്കും. ദൈവം നിന്നെ ഓർക്കും. പല വ്യക്തികൾ ഈ സീസണിൽ നിന്നെ മറന്നു പോയിട്ടുണ്ടാകും. ഉണ്ടല്ലോ, പല വ്യക്തികൾ നിന്നെ മറന്നു പോയിട്ടുണ്ടാകും. നിന്നെ സഹായിക്കാമെന്ന് പറഞ്ഞവർ, നിന്നോട് കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവർ, എന്തിനു പറയുന്നു, നിന്റെ പേരൻസ് വരെ നിന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്ന ഈ അനുഭവത്തിലായിരിക്കാം എന്റെ ശബ്ദം കേൾക്കുന്നത്. ആര് നിന്നെ തള്ളിക്കളഞ്ഞാലും, ആര് നിനക്കെതിരെ നിന്നാലും എന്റെ ദൈവം നിന്നോട് കൂടെയുണ്ട്. ഈ സീസണിൽ ദൈവകരം നീ കണ്ടിരിക്കും. എല്ലാ ഞായറാഴ്ച ദിവസങ്ങളും ഞാൻ Palakkad നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്ന Palakkad. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നടത്തപ്പെടുന്നത്. രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇന്ന് എൻ്റെ ശബ്ദം കേൾക്കുന്ന ആ സഹോദരിയുടെ മേൽ, ആ സഹോദരന്റെ മേൽ ഒരു പുതിയ സീസൺ ദൈവം ഓപ്പൺ ചെയ്യണമേ. മിസ്രയീമിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ വിടുവിച്ചതുപോലെ ഈ ജനത്തെ ദൈവം വിടുവിക്കുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു. സമ്പത്തിന്റെ മേൽ, ആരോഗ്യത്തിന്റെ മേൽ, കുരുങ്ങിക്കിടക്കുന്ന അനുഭവങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ആ അത്ഭുതത്തെ ഞാൻ റിലീസ് ചെയ്യുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.
ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.